ചേച്ചിയുടെ കാര്യത്തിൽ നമ്മൾ തീരുമാനം ഇവിടുന്ന് തന്നെ കറക്റ്റായിട്ട്.
സകല ഏണിയും കൊണ്ടുവരികയും ചെയ്യും.
അതാണ്.
ജീവിതമല്ല ഇത്, കഥയാന്നേ, നിങ്ങൾ മനസ്സിലാക്ക്.
എന്താ പ്രശ്നം? എന്താ കഥയാണോ?
ആ കഥയല്ല. ഓ, ഈ ചേച്ചിക്ക് ചെറിയൊരു വിഷമമുണ്ട്,
ആ
അയ്യോടാ,
ചെറിയ പ്രശ്നത്തിൽ കിടക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാരും കൂടെ ഒന്ന് സഹായിച്ച് ഒന്ന് സോർട്ട് ചെയ്ത് കൊടുക്കണം ചേച്ചി.
എന്താ ചേച്ചി പ്രശ്നം? പറ.
ചേച്ചിയുടെ ഭർത്താവാണ് ചേച്ചിയുടെ പ്രശ്നം.
അയ്യോ, ഉപദ്രവിക്കോ?
ഇല്ല, ഞാൻ എന്നെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ.
മദ്യപിക്കോ? പറഞ്ഞോ പറഞ്ഞോ.
ഞാനൊരു കല്യാണം കഴിച്ച ഒരു സ്ത്രീയാണ്.
ആയിക്കോട്ടെ.
എനിക്കൊരു ഭർത്താവുണ്ട്.
ആ
അപ്പം എൻ്റെ ഭർത്താവെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, ഫസ്റ്റ് നൈറ്റ് ഉണ്ടല്ലോ, ആദ്യ രാത്രി.
ആ
ആദ്യ രാത്രിയിലാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്.
സാധാരണ. ആ
എൻ്റെ ഭർത്താവിന് ഓവർ സ്പീഡാണ്, പിന്നെ പെട്ടെന്ന് അങ്ങ് സ്ലോ ആവുകയും ചെയ്യും.
ശരി. അല്ല, അതൊക്കെ ഇപ്പൊ നമ്മൾ എന്ത് സോൾവ് ചെയ്യാനാണ് അതൊക്കെ?
അല്ല, ഇത് വല്ല ആശുപത്രിയിലും പോയി ഡോക്ടറോടല്ലേ പറയാ?
അതെ, ഞങ്ങൾക്കൊന്നും സോൾവ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല ചേച്ചി, ഞാൻ ചേച്ചി എന്താ ഉദ്ദേശിച്ചത്?
അല്ല, ഇല്ല,
ഞാൻ അത് വേറെ പൊക്കോ, സോറി കേട്ടോ, മാറിപ്പോയി.
എന്തോന്നായാലേ ചുമ്മാ
അല്ല, എനിക്ക് കാര്യം പിടി കിട്ടിയില്ലായിരുന്നു, ക്ഷമിക്കണം എന്നോട്.
ആദ്യം ചോദിക്കണം എന്തോ വിഷമം.
എൻ്റെ ഭർത്താവ് സംസാരിക്കുമ്പോ ഓവർ സ്പീഡാണ്.
നല്ല
അങ്ങനെ പറ.
ഓ
അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ?
അല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആദ്യരാത്രിയായിട്ട് കണക്ട് ചെയ്ത് പോയി ഞങ്ങളറിയാതെ.
അല്ല, അതെന്താ അങ്ങനെ?
അയ്യോ എനിക്കറിയില്ല, എനിക്കതൊന്നും അറിയില്ല.
അല്ല, ഞാൻ ആദ്യം സംസാരമൊന്നും പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല.
ഇല്ല.
ഓ, എന്റെ നാവിന്റെ ദോഷം,
ആ അതല്ലേ ഞങ്ങൾ ആ പാടെ സ്റ്റക്കായി പോയി.
ഓ
ഞാനത് പറഞ്ഞില്ലായിരുന്നല്ലേ?
ഇല്ല, പറഞ്ഞില്ല.
എൻ്റെ ഭർത്താവ് സംസാരിക്കുമ്പോ ഓവർ സ്പീഡായിട്ട് പോവും.
ഓ
പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പുള്ളി പെട്ടെന്ന് അങ്ങ് സ്ലോ ആയി പോവും.
ഓ
പിന്നെ ഈ നമ്മളെ അവാർഡ് സിനിമ ഒക്കെ കാണത്തില്ലേ, അതേ ഫീലാണ് പിന്നെ വീട്ടില്.
ആ
അയ്യോ, എന്നിട്ട് ഡോക്ടേഴ്സിനെ എന്തെങ്കിലും കാണിക്കായിരുന്നില്ലേ?
ഇനി കാണിക്കാൻ ഒരു ഡോക്ടറില്ല, ഒരു വൈദ്യനില്ല, എല്ലാരെയും ഞാൻ കൊണ്ട് കാണിച്ച്.
ഷോ
ഇത് കാരണം ഞാനങ്ങ് സഹി കെട്ടുന്നേ, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാനങ്ങ് പോയി.
പോട്ടെ ചേച്ചി, സാരമില്ല. മനുഷ്യന് നമുക്ക് ഓരോരുത്തർക്ക് കിട്ടുന്ന ഒരു ലൈഫ് പാർട്ട്ണർ അല്ലേ, അപ്പൊ ചെറിയ ചെറിയ കുറവുകളൊക്കെ നമ്മളങ്ങ് സഹിക്കണം.
അഡ്ജസ്റ്റ് ചെയ്യാ അല്ലേ?
ചെറിയ കുറവാണെങ്കിൽ ഞാനങ്ങ് സഹിച്ചേനെ, ഇത് ഇച്ചിരി കൂടിയതുമാണ്, പെട്ടെന്ന് അങ്ങ് കുറയുകയും ചെയ്യും.
ആ ആണല്ലേ?
ഓ
ഇതൊരു വല്ലാത്ത കുറവായിപ്പോയി.
എന്തിയെ ചേട്ടൻ എന്തിയെ?
ചേട്ടന് ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു. അപ്പം എന്നെ കാണാതെ ഒരു 3 മിനിറ്റ് വരെ അവിടെ നിൽക്കത്തുള്ളൂ. ഇപ്പൊ തന്നെ 2.5 മിനിറ്റ് കഴിഞ്ഞല്ലേ നമ്മളിങ്ങ് എത്തിയിട്ട്.
ഏറെക്കുറെ
അപ്പൊ വരുന്നുണ്ട്.
ചേട്ടനാണല്ലേ?
എല്ലാം പിടികിട്ടിയാ?
ഇല്ല.
ഒന്നുകൂടെ പറയോ? നിന്നെ ആ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട് ഞാനൊരു ഓട്ടോ വിളിക്കാൻ പോയപ്പോ നീ ഇതെവിടെ അടി പോയേന്ന്.
ഓ, അത്ര സ്പീഡാ.
നമ്മൾ തമ്മിൽ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ എന്തിനാ നാട്ടുകാരെ മുഴുവൻ ഇത് അറിയിക്കാൻ നടക്കുന്നേന്ന്. അയ്യോ, അന്ന് ഞാൻ പറയത്തില്ല, പച്ചത്തെറി എന്നെ വിളിച്ചത്.
എന്ത് ചേട്ടാ?
എന്നെ ഇനി ഇങ്ങനെ നടന്ന് തെറി വിളിച്ചാലുണ്ടല്ലോ ഞാൻ നിങ്ങളെ ഇങ്ങ് ഡിവോഴ്സ് ചെയ്യും കേട്ടോ. ഉള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം.
വസന്തേ, അതിന് ഞാൻ എന്തോന്ന് പറഞ്ഞ്?
ഞാൻ ഇവിടെ ചുമ്മാ നിന്നല്ലേ, നിന്നെ കാണാത്തോണ്ട് തേടി വന്നേണ് ഞാൻ.
കണ്ട ആ സ്പീഡിൽ പറഞ്ഞ ആളാണോ ഇപ്പൊ ഈ വർത്താനം പറയുന്നത്?
ആ, ഇതിനിടയ്ക്കൊരു മീറ്റർ ഇല്ലല്ലേ?
ലോ
ഇതിനിടയ്ക്ക് പുള്ളിക്കൊരു മീറ്റർ ഇല്ല. നമുക്കെല്ലാവർക്കും ഒരു മീറ്റർ ഉണ്ടല്ലോ
ഉണ്ടല്ലോ.
ആ ആ
സംസാരിക്കുന്നേ, അത് പുള്ളിക്കില്ല.
ആ
ഓ, ഒന്നിൽ അങ്ങേയറ്റം അല്ലേ ഇങ്ങേയറ്റം.
ഒന്നിൽ അങ്ങേറ്റം അല്ല ഇങ്ങേറ്റം, ഇടയ്ക്കൊരറ്റം പുള്ളി.
അല്ല വസന്ത ചേച്ചി വേറെന്തെങ്കിലും ചേച്ചി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, സ്പീഡിൽ ഇങ്ങനെ പറയാതെ തിരിച്ചൊന്ന് സമാധാനം.
കല്യാണം കഴിഞ്ഞിട്ടൊരു 10-20 വർഷമായി. അത്രയും നാള് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവോ ഈ പുള്ളിയെ.
ദൈവമേ, ഈ ചേട്ടന്റെ പേരെന്തുവാ?
പേര്
പേര് മനോഹരൻ.
ആഹാ, നല്ല പേര്.
നല്ല പേരൊക്കെയാ, പക്ഷെ എന്താ സ്വഭാവം ഇങ്ങനായി പോയില്ലേ.
അല്ല ചേട്ടൻ എന്താ പ്രശ്നം ഇതിങ്ങനെ പറയാനുള്ള ഒരു ഇത് എന്തെങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നേ?
ചേട്ടന്റെ കാര്യം എന്ന് വെച്ചാല് ഇപ്പൊ ഈ സ്പീഡിലുള്ള സംസാരമാണ്, നമുക്കൊന്നും ആർക്കും ഒന്നും
ആ മനസ്സിലാവില്ല.
അതെ.
മനസ്സിലാവത്തില്ല. അയലത്തുകാർ മുഴുവൻ വന്ന് എന്നെ അങ്ങ് തെറിവിളിയാ.
അയ്യോ,
ഇങ്ങനെ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്, ഇങ്ങനെ എന്നെ ചീത്ത വിളിക്കുവാന്നാ അവരുടെ വിചാരം. പുള്ളി വീട്ടിലെ കാര്യങ്ങളാണ് ഈ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
പറയുന്നേ
പക്ഷെ അയലത്തുകാർ വിചാരിക്കുന്നത് എന്തുവാ, എന്നെയും പിള്ളേരെ ഇങ്ങനെ
ഓ അത് ശരി.
വഴക്ക് പറയുക.
എന്നെന്ത് എത്ര തവണയാണെന്നറിയോ പോലീസ് വീട്ടിൽ കയറി ഇറങ്ങുന്നത്.
ശിശു,
എല്ലാരും അങ്ങ് കംപ്ലൈന്റ് ചെയ്യോ ഇയാടെ ഈ സ്വഭാവം, അത് ഒച്ചത്തിലാ സംസാരിക്കുന്നേ.
അത് മോശമല്ലേ ചേട്ടാ?
ഇപ്പൊ പെട്ടെന്ന് മനസ്സിനൊരു വിഷമം വന്നാ പുള്ളി എന്താ ചെയ്യുന്നതെന്നറിയോ?
ആ
ഇപ്പൊ കേട്ടില്ലേ, ഇതുപോലെ അങ്ങ് സ്ലോ ആവും. എന്നെ വളർത്തിയൊരു അപ്പച്ചിയുണ്ട്.
ആ
അപ്പച്ചിയുടെ ഭർത്താവ് കിണറ്റി വീണു.
ആ
ഞാൻ കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ച് വിളിച്ചു പോവാ. എന്റെയൊക്കെ ഒച്ച ആര് കേൾക്കാന്, ചെറിയ സൗണ്ട് അല്ലയോ, ആരും കേൾക്കാനില്ല. ഞാൻ ചേട്ടനോട് ചേട്ടാ ഒന്ന് വിളിച്ചു പോവേട്ടാന്ന് പറഞ്ഞപ്പോ പുള്ളി അയ്യോ അപ്പച്ചിയപ്പം കിണറ്റി വീണേ, അയ്യോ കിണറ്റി വീണേ ഇങ്ങനെ കടന്ന് കാണിക്കുക.
നാട്ടുകാരെ ഓടിവായോ അങ്ങനത്തെ.
അതുപോലെ അവസാന അപ്പച്ചിയപ്പനെ കിണറ്റിന്ന് പൊക്കിയെടുത്തപ്പോ വലിയൊരു വാട്ടർ ടാങ്ക്.
ആ പീസ്
ദൈവമേ,
കിണറ്റിലെ വെള്ളം മുഴുവൻ കുടിച്ച് വറ്റിച്ചില്ലേ, എല്ലാം വയറ്റിനകത്തുണ്ടായിരുന്നേ.
ആ വെള്ളം
ഷോ കഷ്ടായല്ലോ അത്.
അതാണ് അവസ്ഥ.
ഒരു കാര്യം പറഞ്ഞ ഒരു നേരമായിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് എനിക്ക് മനസ്സമാനായിട്ട്
ഞാനിപ്പോ എന്താ ചെയ്യണ്ടത്? നിങ്ങൾക്കിത് ഇതിപ്പോ ഈ പരിപാടി ഒരുപാട് പേരൊക്കെ കാണുന്നതല്ലേ?
അല്ല കാണാൻ. ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, സംസാരിക്കുമ്പോ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു പ്രശ്നം?
ഉറങ്ങുമ്പോ ഒരു കുഴപ്പമില്ല, ഇല്ല.
ഉറങ്ങുമ്പോ പ്രശ്നമില്ല, പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴോ?
പിന്നെ ഈ സംസാരിക്കുമ്പോ അല്ലാതെ പിന്നെ ഈ സംസാരിക്കുന്നതിനല്ലേ വൈകല്യം ഉള്ളത്.
ശോ, അതല്ല ചേച്ചി,
അല്ല
സംസാരിക്കുമ്പോ മാത്രമേ ഉള്ളൂല്ലോ കുഴപ്പം.
വേറെ ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റ് സ്പീച്ച് തെറാപ്പി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അത് ഞാൻ പറയട്ടെ, ആ എക്സാക്ട്ലി അതല്ലേ, ചിലർക്കേ നമ്മളിങ്ങനെ വർത്താനം പറയുന്നവരെ ആയിരിക്കില്ല വേറെ ചില കഴിവുകൾ വരുമ്പോഴത്തേക്കും.
ആ അല്ല, വിക്കുള്ളവര് ചിലപ്പോ
അങ്ങനെ ഇപ്പൊ പാട്ട് പാടുമ്പോഴോ
ആ ആ ആ
പാട്ട് പാടും, ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
പാട്ട് പാടും.
പാട്ട് പാടുവോ?
ആ
അപ്പൊ അത് അങ്ങനെ ട്രൈ ചെയ്യാൻ മേലെ
അന്നൊന്ന് പാടാൻ പറ.
ഒരു പാട്ടൊന്ന് പാടിയേക്കാം. ഒരു പാട്ട്.
പാട്ട്.
ഏതാ?
പെരിയാറേ പെരിയാറേ
ഉയ്യോ,
ഒന്നുകൂടെ പാടിക്കേ, അതൊന്നുകൂടെ
പർവ്വത നിരയുടെ.
ഒന്നൂടെ ഒന്നൂടെ.
പാടിക്കേ.
പാടിക്കേട്ടാ, ഒന്നൂടെ പാടിക്കേ.
പെരിയാർ പെരിയാർ പർവ്വത പണിയിലെ കുലക്കൊട്ട് പോട്ടി നടക്കും മണമാട്ടി പെണ്ണാണ്.
അത് കൊള്ളാട്ടോ, കേക്കാൻ രസമുണ്ട്.
കേക്കാൻ രസമുണ്ട്.
നിങ്ങൾക്ക് രസം,
അയ്യോ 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 ചേച്ചി, അയ്യോ പോട്ടെ,
യ്യോ.
എനിക്കെന്റെ ജീവിതം
അല്ല പോട്ടെ പോട്ടെ, അല്ല ഞങ്ങളത് ഒരു കൗതുകമായിട്ട് പറഞ്ഞതാട്ടോ, അയ്യോ ഫീൽ ചെയ്യാൻ പറഞ്ഞതല്ല.
കരയല്ലേ, കരയല്ലേ. അല്ല അല്ല,
വസന്തേ കരയല്ലേ,
ഉണ്ടോ? ഞാനൊന്ന് കരഞ്ഞ ഇതാ അവസ്ഥ.
കരഞ്ഞാ വിഷമം വരും എനിക്ക്.
അയ്യോടാ.
ഇല്ല അതെ, നമുക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ ചേട്ടാ.
അല്ല, ഇതെനിക്ക് തോന്നുന്നത് ഇതേ
ഇനി അങ്ങ് കളയാന്ന് വെച്ചാ
ഇത് സംസാരം ഒരു
ചിലപ്പോ
ആരോടത്തോട്ട് പോവും?
മിൻസാരം.
ഇത് അല്ല, ഈ എന്താ പറയുന്നത്, പാരമ്പര്യമായിരിക്കും.
ആ അതായിരിക്കും.
ആ, ചൈൽഡ്ഹുഡ്, ചൈൽഡ്ഹുഡ്. അതെ അതെ.
ചിലപ്പോൾ ഈ കുട്ടിക്കാലത്തൊക്കെ എന്തെങ്കിലും പേടി കിട്ടുമോ, അല്ലെങ്കിൽ വേറെ കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അല്ലേലും ആ പേടി കിട്ടാ, അല്ലെ തലയിൽ വല്ല അടി കിട്ടും.
ആ എന്നാ പിന്നെ ചേട്ടന്റെ അച്ഛനോടൊന്ന് വിളിച്ചിട്ട്
ശരിക്കും അങ്ങനെ എന്തെങ്കിലും പേടി ഒന്ന് വിളിച്ചു ചോദിക്കാം.
ഒന്ന് വിളിച്ചു ചോദി,
ചോദിച്ചിട്ടേ അദ്ദേഹം എന്താ
പണ്ട ആ
അങ്ങനെ വീണിട്ടുണ്ടോന്ന് ചോദിച്ചേ ചേട്ടാ ഒന്ന് വിളിച്ചോ.
പറയുന്നത്, പേടി കിട്ടിയിട്ടുണ്ടോ, വീണിട്ടുണ്ടോ, ഒന്ന്
ചേട്ടാ
മണി
മണിക്കൂട്ടം
ഞാൻ വിളിക്കാം.
വിളിക്കോ, മണി വിളിക്കോ. ആ
മണിക്കൂടെ ഞാൻ വിളിക്കും.
നമ്പർ ഒന്ന് പറഞ്ഞേ, നമ്പർ ഒന്ന് പറഞ്ഞേ.
നമ്പർ
നമ്പരോ?
ആ,
നമ്പര്, അച്ഛന്റെ നമ്പർ
9 4 3 7 8 1
എന്ത്?
അയ്യോ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞ
അങ്ങനെ പറഞ്ഞാൽ
ഒന്നും കൂടെ പറഞ്ഞ.
9 1 7
9 1
വീട്ടിൽ
ഈ എപ്പിസോഡ്
7
പോണം.
തീരും കേട്ടോ.
3
3
വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമാ.
4 6 7 9
4 6 7 9.
തീരുന്നില്ലേ?
1
10 ഉള്ളൂ.
അത് ഈ 10 നമ്പറേ ഉള്ളു.
0.
തീർന്നോ? തീർന്ന്.
ഓ പത്തെണ്ണം ആയത് ഭാഗ്യം.
സ്പീക്കറിലിട്. അത്യം
കോള് വന്നു.
അല്ല ATM കാർഡിന്
സ്പീക്കറിലിടണേ.
ഞാൻ സ്പീക്കർ ഇടാം. ഹലോ ഹലോ ഹലോ, ഇത് നമ്മുടെ മനോഹരൻ ചേട്ടൻ്റെ അച്ഛനല്ലേ? ഹലോ. ആ അച്ഛാ, ചേട്ടനും ചേച്ചിയും ഇപ്പൊ ഇവിടെ ഉണ്ട്. ഞാൻ, മണിക്കുട്ടൻ, പക്രുച്ചേട്ടൻ, ദേവി, അവർ മൂന്നുപേരും കൂടെ ചേർത്ത് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് കുറച്ച് പ്രശ്നമുണ്ടെന്നാണല്ലോ ചേച്ചി പറയുന്നേ.
ആ
ഫാക്ടറിയെ ഇങ്ങനെയാ, പിന്നെ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്.
പുള്ളി പറഞ്ഞ എന്തുവാന്നറിയോ?
എന്നതാ പറഞ്ഞു?
കല്യാണം കഴിച്ച് അവിടെ വീട്ടിൽ പോന്നിടം വരെ എന്റെ കുഞ്ഞിനൊരു കുരു ഇല്ലായിരുന്നു. ഇപ്പൊ അവ എങ്ങനെ വന്നെന്ന് ഈ സംസാരത്തിന് വൈകല്യമെന്ന്.
അല്ല ഇതിപ്പോ വൈകല്യമായിട്ട്
അല്ല, ആ പറഞ്ഞത് കേട്ടില്ലേ?
ആ അത് ചെയ്യാം, മോശം.
ഷോ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റും.
ഇതിപ്പോ ഈ ഒരു മീറ്ററും തെറ്റിക്കാതെ കറക്റ്റ് മീറ്ററിൽ പോന്ന ഞാന്, എന്നിട്ട് ഞാനാണെന്ന് പുള്ളിയെ തെറ്റിക്കുന്നതെന്ന് ഈ തന്തയ്ക്ക് പറയാൻ കൊള്ളാവുന്നതാണോ?
അത് പിന്നെ
തന്തക്കളവ് എന്റെ മുമ്പിലുണ്ടെങ്കിൽ മോണയ്ക്കൊരു തട്ട് വെച്ച് കൊടുത്തേനെ ഞാൻ.
പോട്ടെ പോട്ടെ പോട്ടെ, ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇങ്ങനെ മീറ്റർ തെറ്റി പോകുന്ന ആൾക്കാരെയൊക്കെ നേരെയാക്കുന്ന നമ്മുടെ ഗ്രൂമർമാരില്ലേ, അവരുടെ അടുത്തോട്ട് വിട്ടാലോ?
അല്ല
ഇപ്പൊ ഇത്രയെങ്കിലും ഒക്കെ പറയുന്നുണ്ട്, ഇനി അങ്ങോട്ട് വിട്ടിട്ടുള്ളതും കൂടി ഇല്ലാതാക്കാനാണോ?
ചേച്ചി വിഷമിക്കണ്ട, നമ്മുടെ ഈ പരിപാടി കണ്ടിട്ട് ആരെങ്കിലും ഒക്കെ നിങ്ങളെ സമീപിക്കും, ഇതൊക്കെ ശരിയാക്കാനുള്ള ആരെങ്കിലും ഒക്കെ കാണും, വിഷമിക്കണ്ട.
അതെ.
പിന്നെ ഈ പുള്ളിയെ കൊണ്ടൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ 9 മണി മുതൽ 10 മണി വരെ ടിവിയുടെ മുമ്പിൽ, അമൃത ടിവിയുടെ മുമ്പിലാണ്.
ഉം.
ഈ പരിപാടി ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ, ഓ അത് ശരി.
അന്നേരമാണ് ഞാൻ മനസ്സമാനത്തോടൊന്നിരിക്കുന്നത്.
ഓടാ.